ഭരണത്തിൻ്റെ സ്വാദ് ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണം എന്നാണ് മുഖ്യമന്ത്രി മന്ത്രിസഭയുടെ വാർഷിക ആഘോഷ നാലാം വാർഷിക ആഘോഷത്തിൻ്റെ ഇടയ്ക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പം ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ ഭരണത്തിന് സ്വാദ് ഉണ്ടോ, അതോ ഈ ഭരണത്തിൻ്റെ കയ്പ് നീരാണോ ജനങ്ങൾ കുടിക്കുന്നത്? അപ്പോൾ ഇതേപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ഈ ഈ അതിനെ പറ്റിയിട്ടുള്ളൊരു കാർട്ടൂണാണ് നമ്മളിന്ന് ഈ വരയ്ക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ഒരു തത്സമയ കാർട്ടൂൺ രചനയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ജനങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളുള്ളത്. പക്ഷേ അവർ പറയുന്നത് ഭരണത്തിൻ്റെ സ്വാദ്, ഇങ്ങനെ ഉളുപ്പില്ലാത്ത വർത്തമാനം പറയാനായിട്ട് ആൾക്കാർക്ക് കഴിയുമല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ കയ്പ് നീര് കുടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. ഉളുപ്പ് മറ്റെന്നാ സ്വാദ്, ഭരണത്തിൻ്റെ സ്വാദ് ജനങ്ങൾക്കറിയാം. ഇവരെന്തെന്ന് കാ അനു അനുഭവിക്കുന്നത് ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട്, ഈ പ്രയാസങ്ങളെക്കുറിച്ച് വല്ലതും ഇവർക്ക് അറിയാമോ? ഇവർ ചില്ലുമേടയിലിരുന്നിട്ട് ജനങ്ങളെ കൊഞ്ഞനം കുത്തുകയും കല്ലെറിയുകയും ചെയ്തിട്ട് പറയുന്നു ജന മറ്റേ ഭരണത്തിൻ്റെ മറ്റേ സ്വാദ് എത്തിക്കാനുണ്ട്, ജനങ്ങൾ എല്ലാ ജനങ്ങളിലും എത്തിക്കണം. ഇവിടെ അഴിമതിയാണെങ്കിൽ കൊടികുത്തി വാഴുകയാണ്. പിന്നെ ഈ ഏത് രംഗത്താണ് കേരളത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാത്തത്? കടം കയറിയാണെങ്കിൽ മുടിഞ്ഞ് നട്ടെല്ല് കീറി തെണ്ടി കുത്തുവാള എടുത്തിരിക്കുന്ന ഒരു ഖജനാവാണ് ഉള്ളത്. ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും പൈസ ചിലവാക്കാനായിട്ട് ഇവരുടെ കയ്യിലില്ല. എന്നിട്ട് ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നൂറ് കോടി വകമാറ്റി ചിലവഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ജനങ്ങളുടെ ജനങ്ങളുടെ ഈ ഭരണത്തിൻ്റെ മറ്റേ സ്വാദ് ജനങ്ങൾക്ക് അനുഭവിക്കണമെന്ന്. കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് ഭരണത്തിൻ്റെ സ്വാദ് അനുഭവിക്കാൻ കഴിയണമെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. ഭയങ്കര സ്വാദാണ് ഈ ഭരണത്തിന്, ഭയങ്കര സ്വാദാണ് ജനങ്ങൾക്ക്. ഈ ഈ കാർട്ടൂൺ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. ബലം പ്രയോഗിച്ച് ഈ കയ്പ് നീര് കുടിപ്പിക്കുകയാണ്.